ചാക്യാർകൂത്തിൽ എ ഗ്രേഡ് നേടിയ അജയ് വി കുമാറാണ് ഇപ്പോൾ zee malayalam newsനൊപ്പം ചേരുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു ഈ സ്റ്റേറ്റ് ലെവലിലെ പെർഫോമൻസ്?
അത് ഭയങ്കര ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നു. പിന്നെ നല്ല മത്സരമായിരുന്നു. എല്ലാവരും നല്ല ആ, ഒരുമിച്ച് നല്ല ടഫായിട്ടാണ് മത്സരിച്ചത്.
ജില്ലാ മത്സരമൊക്കെ എങ്ങനെയായിരുന്നു?
ജില്ലാ മത്സരം വളരെ ടഫായിരുന്നു. മത്സ അന്ന് അത് പിന്നെ മത്സരിച്ച് നമ്മൾ ഫസ്റ്റ് വാങ്ങണമെന്നൊരു പ- ലക്ഷ്യം ഉണ്ടായിരുന്നു. അത് പക്ഷേ ഫസ്റ്റ് കിട്ടുകയും ചെയ്തു. കഴിഞ്ഞ വർഷവും കിട്ടിയത് കൊണ്ട് വളരെ സന്തോഷമുണ്ട് ഇപ്രാവശ്യം വീണ്ടും വന്നതിൽ.
രണ്ടാം തവണയാണോ സ്റ്റേറ്റിലേക്ക് എത്തുന്നത്?
അതെ, രണ്ടാം തവണ ചാക്യാർകൂത്തിൽ രണ്ടാം തവണയും പാടക മൂന്ന് തവണയായിട്ട് ഈ വർഷം കൂടെ ആകുമ്പോൾ മൂന്ന് തവണയായിട്ട് വരുവാണ്. പിന്നെ പത്താം ക്ലാസ് ആയതുകൊണ്ട് ഇത് ലാസ്റ്റ് വർഷമാണ് ഹൈസ്കൂളിൽ മത്സരിക്കുന്നത്. ഇനി അടുത്ത വർഷമാണെങ്കിൽ ഹയർ സെക്കൻഡറിയാണ് മത്സരിക്കുന്നത്.
അഹ് എന്തായാലും സ്റ്റേറ്റിൽ രണ്ടു വർഷം കൂടെ അവസരമുണ്ട്.
ആ, അതെ അതെ.
എത്ര വർഷം ഇപ്പൊ പ്രാക്ടീസ് ചെയ്യുന്നു chakyarkoothu?
ആ, chakyarkoothu പ്രാക്ടീസ് ചെയ്യുന്ന ആ, കഴിഞ്ഞ ആ, എട്ടാം എട്ട് എട്ടാം ക്ലാസ് മുതലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. നമ്മുടെ സ്കൂളിൽ മാഷ് വന്ന് നമ്മളെ പഠിപ്പിക്കുവാണ്. പിന്നെ നമ്മുടെ സ്കൂളിൽ തന്നെ ശ്രീകുമാർ സാർ, ഇപ്പം സാർ റിട്ടയർ ആയി, പക്ഷേ സാറൊക്കെ ഫുൾ സപ്പോർട്ടായിരുന്നു. എല്ലാ ദിവസവും സ- പരി ആ, ഈ പ- പരിപാടിയുടെ തലേ ദിവസം സാറിൻ്റെ അവിടെ പോയി പ്രാക്ടീസൊക്കെ ചെയ്യുന്ന സാറും ഏ, അതുപോലെ ടി- സ്കൂളിലുള്ള ബാക്കിയുള്ള എല്ലാ സെറീന ടീച്ചർ, ശ്രീജ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ഒരു രണ്ട് വരി ഞങ്ങൾക്ക് വേണ്ടി chakyarkoothu ഒന്ന് അവതരിപ്പിക്കാമോ?
സർവകാലവും ഭഗവൻ നാമങ്ങളെ ഉച്ചരിച്ചുച്ചരിച്ചിരുന്നാൽ ജന്മജന്മാന്തരാർജിതങ്ങളായിരിക്കുന്ന ദുരിതരാശികൾ യഥാവലേ സംഹൃതങ്ങളായി ചമയുമെന്നല്ലോ നിശ്ചയമത്രേയാകുന്നത്. സ വാസുദേവ വ പായാൽ ഔവണ്ണമെല്ലാം ഇരിക്കുന്ന വാസുദേവൻ ഭവാന്മാരെ രക്ഷിക്കട്ടെ. എങ്കിലോ പണ്ട് യദുവംശശ്രേഷ്ഠനായിരിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ പാണ്ഡവരുടെ ദൗത്യത്തെ നിർവഹിപ്പാനായിക്കൊണ്ട് ദാരുഗോപസ്ഥാപിതമായിരിക്കുന്ന രഥത്തിൽ കയറി ഹസ്തിനാപുരിയെ പ്രാപിച്ച് അന്നു രാത്രി വിദുര ഭവനത്തിങ്കൽ കഴിഞ്ഞ് പിറ്റേന്ന് പ്രഭാതത്തിങ്കൽ കൗരവ സഭയിങ്കലേക്ക് പുറപ്പെടുകയും ചെയ്തു. ആ സമയത്ത് കൗരവ ചക്രവർത്തി ദുര്യോധനൻ സഭാവാസികളോടായിക്കൊണ്ട് ഈ വണ്ണം പറയൂതം ചെയ്തു. ആയത് ഇപ്രകാരമാകുന്നത്: ഹേ ഭൂപാ, ശൃണുതാതരാതുപഗതോ ദൂത പൃഥാ ജന്മനാം മായാമോഹിതമുഠലോകകലിത പ്രൗഢി സ ഗോപാലക പ്രത്യുത്ഥാസ്യതി യോസ്യ ദാസ്യതി സമേദണ്ഡ്യ സുവർണം മിതം ഭാരദ്വാദശകേന മിതം സുവർണം ദാസ്യതി. ഹേ ഭൂപാ, അല്ലേ ഭൂപന്മാര്, അല്ലേ രാജാക്കന്മാര്, ശ്രണുതാ നിങ്ങള് ശ്രവിക്കണം, അല്ലേ രാജാക്കന്മാര് നിങ്ങള് കേൾക്കണം. ഞാൻ പറയണ കാര്യങ്ങള്, എൻ്റെ വാക്കുകള് നിങ്ങളെല്ലാവരും കേൾക്കണം. ഈ കേൾക്കണം എന്ന് പറയല് പലതരത്തിലാവാം അല്ലേ? എങ്ങനെയാ? അതേ, ഞാൻ ചില കാര്യങ്ങളൊക്കെ പറയാൻ ഭാവമുണ്ട്. നിങ്ങളെല്ലാവരും ദയവായി ഞാൻ പറയണത് കേൾക്കണേ, ഒരപേക്ഷയാണ്. ദാ
അടിപൊളിയായിരുന്നു എന്തായാലും. സ്റ്റേറ്റിലിത് ഒരുപാട് പേരുണ്ടായിരുന്നു ഇത്തവണ മത്സരിക്കാൻ.
ആ, എല്ലാ ജില്ലയിൽ നിന്നും ആളുകളുണ്ടായിരുന്നു. പ- പതി പതിനാല് പേരുണ്ടായിരുന്നു മത്സരിക്കാൻ.
ഏ, ഈ ആരാണ് ഗുരുവൊക്കെ? സ്കൂൾ ഏതായിരുന്നു?
ആ, പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ്. ഗുരു പൈങ്കുളം നാരായണ ചാക്യാരാണ്.
ഏ, അ- അച്ഛനും അമ്മയാണോ കൂടെ ഉള്ളത്?
അതെ, അച്ഛനും.
എ- എന്തോന്ന് മോൻ എ ഗ്രേഡ് നേടി സ്റ്റേറ്റ് ലെവലിൽ?
വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷവും എ ഗ്രേഡ് നേടാൻ കഴിഞ്ഞു. അപ്പോൾ ഈ വർഷവും എ ഗ്രേഡ് നേടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പത്താം ക്ലാസ്സും കൂടെയാണ്. അപ്പോൾ ഈ രണ്ട് വർഷം എ ഗ്രേഡ് നേടിയതിൽ വളരെ അഭിമാനമുണ്ട്.
അമ്മയാണ്.
അമ്മയാണ്. അപ്പോൾ ഒത്തിരി സന്തോഷം. കാരണം ഒത്തിരി അതിനുവേണ്ടി ഒത്തിരി പ്രാക്ടീസ് ചെയ്ത്, പത്താം ക്ലാസ് ആയതുകൊണ്ട് തന്നെ സെക്കൻഡ് ടൈം എക്സാമിൻ്റെ ഇടയ്ക്കും കൂടിയാണെങ്കിലും ഒത്തിരി പ്രാക്ടീസ് ചെയ്ത്, പിന്നെ മാഷിൻ്റെ സപ്പോർട്ട്, അതുപോലെ തന്നെ സ്കൂളിലെ ടീച്ചേഴ്സ്, സംസ്കൃത അധ്യാപകർ കൃത്യമായിട്ട് അതിൻ്റെ അപ്പം ഇത് നോക്കി അവന് കൃത്യമായിട്ട് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ശ്രീകുമാർ സാറും ഒക്കെ അതിന് നല്ല രീതിയിൽ അവർക്ക് ആ ഒരു ഇത് കൊടുത്തത് കൊണ്ട് അതേ രീതിയിൽ പറഞ്ഞതുപോലെ തന്നെ അവതരിപ്പിക്കാൻ പറ്റി. വളരെ നല്ല അവതരണവുമായിരുന്നു. നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു അവതരിപ്പിക്കാൻ കയറുമ്പോൾ. അപ്പോൾ എന്തായാലും വളരെ ഭംഗിയായിട്ട് തന്നെ അവതരിപ്പിച്ചു. അപ്പോൾ ഇയാളുടെ ചേട്ടൻ അഞ്ച് വർഷവും സ്റ്റേറ്റ് തലത്തിൽ അവതരിപ്പിച്ചതാണ്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് അവനും അത് പറ്റിയത് കൊണ്ട് തന്നെ നമ്മൾ ഇത്രയും വർഷവും സ്റ്റേറ്റ് തലത്തിലേക്ക് നമുക്കും ഒപ്പം വരാൻ പറ്റുന്നുണ്ട്. അപ്പോൾ രക്ഷിതാക്കളെന്നുള്ള നിലയിൽ വളരെ അഭിമാനമുള്ള കാര്യമാണ്.
അപ്പോൾ ഏഴ് വർഷമായി സ്റ്റേറ്റിൽ എത്തുന്നല്ലേ?
എത്തുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയ സന്തോഷമാണ് അങ്ങനെ.
ഏ, ഏ, അ- ഏട്ടൻ ഏതിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്?
അയാളും ചാക്യാർകൂത്തും പാഠകവുമായിരുന്നു. അപ്പോൾ അത് സ്കൂൾ തലത്തിൽ, അതുപോലെ ഹയർ സെക്കൻഡറി, പിന്നെ യൂണിവേഴ്സിറ്റി തലത്തിലും ഇതിൽ പങ്കെടുത്തിട്ടുള്ളതാണ്.
എന്തായാലും ആ, ഞങ്ങളും എല്ലാ ആശംസകളും നേരുകയാണ്. ഇനി ഹയർ സെക്കൻഡറിയിലൊക്കെ വരും വർഷങ്ങളിലും എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. രജീഷ് നരിക്കുനി, zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.